വേസ്റ്റ് ഇങ്ങനെ.
ആ ഗേസ്, പിന്നെ നമ്മളൊരു സ്ഥലത്തേക്ക് വരുന്ന സമയത്ത് ചുറ്റും കണ്ടില്ലേ, ഫുള്ള് നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെയൊക്കെ വേസ്റ്റ് ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ച ഞങ്ങളുടെ ഒരു ഡിഷാണ് എന്താണ്? മുട്ടപ്പൊരി വിത്ത് മാഗി.
അങ്ങനെയൊന്നല്ല.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടാക്കിയത് അപ്പൊ പകുതി അവനും കൊടുത്ത് അവനവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ തുണി ഒന്ന് എടുത്തിട്ടൊന്ന് വാഷ് ചെയ്യാണ്ടായിരുന്നു, അതിൽ കുറച്ച് ചളിയായിട്ടുണ്ട്. കഴിഞ്ഞ മറ്റേ പ്രളയത്തിൽ വന്നതാട്ടോ അത് ഫുള്ള്. ഇതിന്റെ ബാലയ്ക്ക് അത്രയും വെള്ളം വന്നിട്ടുണ്ടായിരുന്നു അത്ര. പിന്നെ ഇവിടെ ഒരു പാലൊക്കെ ഉണ്ട്, അതൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇന്നലെ ഇട്ട വീഡിയോന്റെ ബാക്കി നമ്മൾ ഇന്നാണ് ഇടുന്നത്. നമ്മൾ പുഴയുടെ സൈഡിൽ പോയി കുക്ക് ചെയ്യുന്ന നല്ല രസകരമായ വീഡിയോ ആണ്. അപ്പോൾ അത് കണ്ടു നോക്കിക്കോളൂ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് ചാനലിലെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇഷ്ടമായ ലൈക്ക്, ലാസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാം. ബൈ.
അല്ലേ?
ആ വാവ് വാവ്, രണ്ട് മുട്ട ഉപ്പിട്ട് ഉപ്പിട്ടു.
അയ്യോ, അങ്ങനെ വെറുതെ ഇടല്ല മുട്ട.
എനിക്ക് വീഡിയോ എടുക്കണം, ഉപ്പും പിടിക്കണം. എന്താ, this is not fair. മതി.
ആയിട്ടോ, വരാം, അത് വരാം.
ഓ അല്ല, കുറച്ച് കിട്ടും. ഓനെ അതെ ഗെയ്സ്, പിന്നെ ഇപ്പൊ ഞങ്ങള് മാഗിയുടേത് പൊടിച്ചിട്ടിട്ട് നമ്മൾ ആ മുട്ടയില് എന്താവും അറിയില്ല. ആദ്യമായിട്ട് ഞാനിങ്ങനെ കഴിക്കുന്നത് രാവിലെ.
ഇത് എന്റെ
അതെ, രാവിലെ സ്പെഷ്യൽ ഡിഷാന്നൊക്കെ പറയുന്നുണ്ട്, തമ്പുരാനറിയാം മാഗി.
വേസ്റ്റ് ഇങ്ങനെ ഇട്ടത്.
ആ ഗെയ്സ്, പിന്നെ നമ്മളൊരു സ്ഥലത്തേക്ക് വരുന്ന സമയത്ത് ചുറ്റും കണ്ടില്ലേ, ഫുള്ള് നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെയൊക്കെ വേസ്റ്റ് ആണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്തെച്ചാൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഇതാ, ഇപ്പൊ കവറാണ്, ഇപ്പൊ ഇത് രണ്ടെണ്ണം പുതിയതാണ്. ആ കവർ ഞങ്ങൾ അതേപോലെ തന്നെ മുട്ടത്തോടൊക്കെ ഞങ്ങൾ ഈ കവറിലിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകും കേട്ടോ. ഓക്കെ, ഇതാ, ഓക്കെ കയറ്റിയിടൂ. ഓക്കെ, സ്പൂണ് ഇല്ലെന്ന് ഇതാ വെള്ളം കുറച്ചുകൂടി ഒഴിക്കടാ,
ഊണോട് വേണ്ട വരും അല്ലേ?
വേണ്ടി വരും, കുറച്ച് ഒഴിക്കാം.
ഇത് തിന്നാ പിന്നെയും തിന്നാൻ കൊതിക്കും.
അങ്ങനെ അതെ അതെ അതെ.
അതാണ് രാഹുലിന്റെ സ്പെഷ്യൽ സാധനം.
ഫൈനലി നമ്മുടെ ഐറ്റംസ് റെഡിയായി വരുന്നുണ്ട് ഗെയ്സ്. വാവ്,
ആ മുട്ടയൊക്കെ മുകളിൽ കിടക്കുന്ന കാണുമ്പോ ചമ്മലുണ്ടോ?
എന്നോട് ഫോണില് ഫുള്ള്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ച ഞങ്ങളുടെ ഒരു ഡിഷാണ് എന്താണ്? മുട്ടപ്പൊരി വിത്ത് മാഗി.
അങ്ങനെയൊന്നല്ല.
എന്റെ മോനെതാ, എന്താ സ്മെല്ല്, കഴിച്ചു നോക്കാം, രാവിലെയാണ്. അതെ, ഓക്കെ. എന്റെ മോനെ കത്തി, സൂപ്പർ.
എടാ,
നേരെ വിളിക്കാം.
സെറ്റ് സാധനം. റെസ്റ്റോറന്റാന്ന് അറിയില്ല, നല്ല രസമുണ്ട്. അപ്പൊ ഫസ്റ്റത്തെ രാഹുൽ ഉണ്ടാക്കിയെങ്കിൽ സെക്കൻഡത്തെ ജിഷ്ണു, രാഹുൽ കുക്ക് ജിഷ്ണു ഉണ്ടാക്കും. രാവിലെ കണ്ടോ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്
കാണാം.
നമ്മളിത് ഫുള്ള് തുടച്ചെടുക്കാം. വട്ടായിട്ട് എടുത്താൽ മതി, അല്ലെങ്കിൽ കാണുന്ന ആൾക്കാർക്ക് വട്ടാവും.
മതിയില്ലേ?
അടുത്ത സ്റ്റെപ്പ് ശുദ്ധമായ പാനിയാണ് നമ്മൾ ഒഴിക്കുന്നത്. ആ എന്റെ മോനെ അതേടാ പോരാ, കാരണം അയ്യോ ഇതൊക്കെ ഒന്ന് കാണിച്ചാ കണ്ടോ, ഞാൻ ഉണ്ടാക്കണത് കണ്ടേക്ക്.
മതിയോ?
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടാക്കിയത് അപ്പൊ പകുതി അവനും കൊടുത്തു, അവനവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ പ്ലാസ്റ്റിക് ഒക്കെ നമ്മൾ അതിലാക്കിയിട്ടുണ്ട്. അപ്പോ ഇതാണ്. ഓക്കെ, പിന്നെ കഴിക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. നമ്മൾ പാത്രം കഴുകാൻ വന്നിരിക്കുകയാണ്. എന്താ തണുപ്പ്, അയ്യോ. ആ കഴുകി കഴിയുമ്പോൾ വീഡിയോ കഴുകുകയാണെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല കേസ്. അപ്പൊ ഞാൻ വീഡിയോ നിർത്താണ്. കണ്ടോ, ജീവിതത്തിലൊന്നും പാത്രം കഴുകാത്താനാ ഇരുന്ന് പാത്രം കഴുകി വൃത്തിയായി കഴുകണേ, വൃത്തിയായി കഴുകുന്നു. ഹലോ ഫ്രണ്ട്സ്, നമ്മളിതപ്പോൾ എണ്ണ ഒഴിക്കണമെന്നൊരു ചെറിയ ചായയും കുടിച്ച് നമ്മുടെ വേസ്റ്റൊക്കെയുള്ള കവറും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ ക്വാർട്ടേഴ്സിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വരുന്ന സമയത്ത് ഞാനൊരു വൈൻ ഷോപ്പ്, മീൻസ് നമ്മുടെ ബീവറേജ് ഒക്കെ പോലത്തുള്ള സംഭവം. അപ്പോൾ ഇതാണ് ഗവൺമെന്റിന്റെ ബീവറേജ്, ഗവൺമെന്റ് ബീവറേജ് ആണ്. ഓക്കെ, ഇതാണ് നമ്മുടെ കോട്ടേജ്. ഫ്രണ്ട്സ്, നമ്മൾ തുണി ഒന്ന് എടുത്തിട്ടൊന്ന് വാഷ് ചെയ്യാണ്ടായിരുന്നു. അതിൽ കുറച്ച് ചളിയായിട്ടുണ്ട്. അപ്പോൾ ഉണങ്ങുമെന്ന് അറിയില്ല, എന്തായാലും എടുത്തിട്ടുണ്ട്. രാവിലെ റൂമിൽ കിടക്കുകയാണ്. അങ്ങനെ നമ്മൾ രണ്ട് തുണി മാത്രമേ ഉള്ളൂ കഴുകാൻ, ബാക്കിയൊക്കെ ഞങ്ങൾ നമ്മളന്ന് ആ റൂം എടുത്തപ്പോൾ കഴുകിയതാണ്. അപ്പോൾ ഞാൻ കഴുകട്ടെ. ഇതെന്താ രസം. അങ്ങനെ നമ്മൾ കഴുകിയിട്ട് അവിടെ തോരനുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്. കുറച്ചു നേരം വെയിലത്തും നിൽക്കാം. എന്താണല്ലേ, ഇതൊക്കെ ഫുള്ള് മഞ്ഞാണ് കേസ്. കേസ് നല്ല വെയിൽ. അപ്പൊ കുറച്ചു നേരം നല്ല വെയിലുണ്ടെങ്കിൽ ഭയങ്കര നല്ല തണുപ്പാട്ടോ, ഭയങ്കര തണുപ്പാ. അപ്പൊ കുറച്ച് വെയിൽ വന്നു കഴിഞ്ഞാൽ നല്ല നല്ല രസമായിരിക്കും. ഒക്കെ കഴിഞ്ഞ മറ്റേ പ്രളയത്തിൽ വന്നതാട്ടോ അത് ഫുള്ള്. ഇതിന്റെ ബാലയ്ക്ക് അത്രയും വെള്ളം വന്നിട്ടുണ്ടായിരുന്നു അത്ര. പിന്നെ ഇവിടെ ഒരു പാലൊക്കെ ഉണ്ട്, അതൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കസോൾ എന്ന് പറഞ്ഞ ടൗണിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് രണ്ട് വഴിയുണ്ട്, അപ്പുറത്ത് കൂടിയും പോയി കൂടെ. അപ്പോൾ ഞങ്ങൾ സൈഡിൽ കൂടെ പോവാണ്. അപ്പോൾ രാവിലെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ രാവിലെ ഫ്രണ്ടിലുള്ളതാണ് നമ്മുടെ കോട്ടേജിന്റെ ഓണർ. നമ്മുടെ ഫ്രണ്ട് പറഞ്ഞില്ലേ ഗോവ, അവന്റെ ഒരു ഫ്രണ്ടാണ് ഈ ചേട്ടനാണ് നമുക്ക് സ്റ്റേയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നത്. ആള് ആലപ്പുഴക്കാരനാണ്. ആള് നടക്കാനേ പിന്നെ രാവിലെ നടക്കുന്നുണ്ട്. What A വെയിൽ, വാവ്. ഫ്രണ്ട്സ്, ഇവിടെ കുതിരകളുണ്ട്. ഇത് കുതിരയല്ലടാ, കുതിരകൾ മണലൊക്കെ ചേർത്ത് മണലൊക്കെ ആക്കിയിട്ട് മറ്റേ അവിടേക്ക് കയറ്റിയെടുക്കുന്ന മണൽ ചാക്ക്. കുതിര, കുറെ കുതിരകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുന്ന് മണൽ ചാക്കൊക്കെ അങ്ങോട്ട് എത്തിക്കുക. അത് വേറെ വണ്ടിയൊന്നും ഇങ്ങോട്ട് വരൂല. ഫൈനലി നമ്മൾ കസോൾ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഒരു മിനിറ്റ്, ഞാനൊന്ന് മുടി വെട്ടാൻ കൊണ്ടുപോകാം.
ഓക്കെ, ഇതാണ് കസോൾ ടൗൺ. ഓക്കെ, ഇതിൽ പോയി കഴിഞ്ഞാൽ മണികര എത്തും. ഇതൊരു വേറെ വില്ലേജിലേക്ക്, ഇത് പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക്. ഇതൊക്കെ കസോൾ നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്ന കാണുന്ന വ്യൂ ആണ് കേട്ടോ. നമ്മൾ ചോജ് എന്ന് പറഞ്ഞൊരു വില്ലേജ് ഉണ്ട്, അവിടേക്കാണ് മൂപ്പരെ ആരെ കാണാൻ പോകാം. അപ്പൊ നമ്മളും പോവാണ്. രാവിലെ ഫ്രണ്ടിലുണ്ട്. വാവ്, മഞ്ഞ്. കേസ് ഇതല്ലേ ഫുള്ള് വെള്ളപ്പൊക്കത്തിൽ പോയതാട്ടോ. ഫുള്ള് ഇവിടുന്ന് ഒരു 100-200 മീറ്റർ തന്നെ ഇതുണ്ടാവും. പിന്നെ ഇതാണ് ചോജ് എന്ന് പറഞ്ഞ വില്ലേജ്. ഞാൻ 2 കൊല്ലം മുന്നേ വന്നപ്പോൾ ഇവിടെ ഈ വില്ലേജിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ബസ്സാണ് ചോജ് വില്ലേജ്. നമുക്ക് പോകാനുള്ളത് ആ പാലത്ത് കൂടെ. വാവ് ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ വരെ നമ്മുടെ ഫ്രണ്ടിന്റെ പ്രോപ്പർട്ടി എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോ ഇവിടെ ഒരു റോഡ് വീലർ ഉണ്ട്. ഓക്കെ, നമ്മളൊരു കമ്പനിക്കാരനാണ്. ഇതാണ് അവന്റെ പ്രോപ്പർട്ടി.
ഗെയ്സ്, അങ്ങനെ എനിക്കൊരു കോട്ട് കിട്ടിയിരിക്കുകയാണ് ഇവിടുന്ന്. വേറെ ഒന്നുമില്ല, ഞാൻ എൻ്റെ കോട്ട് എടുക്കാൻ മറന്നു. ഞാൻ അവിടെ കഴുകിയിട്ടിരിക്കുക, നമ്മൾ കണ്ടില്ലേ. അയ്യോ, അപ്പോൾ ഇവിടുത്തെ ഒരു ചേട്ടൻ എനിക്ക് പറഞ്ഞു ഇത് വേറൊരു വില്ലേജിലെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ കൊണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചെറിയ വീഡിയോ ആണ്. നമ്മളിവിടെ തീ കായാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു കട ഫ്രണ്ടിൽ ഇവിടെ ഉണ്ട്, ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.